ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ പുതിയ വീഡിയോസ്, അതായത് ഞാൻ എപ്പോഴും കഴിഞ്ഞ ഫസ്റ്റ് ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഒരു നോവൽ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളത്. നോവൽ വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ് എഴുതിയത്. അപ്പോൾ അത് കുറച്ചുകൂടി കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഒരു പാർട്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ അതിനു മുന്നേ നമ്മൾ ഒഫീഷ്യലായിട്ടൊരു അനൗൺസ്മെൻറ്റും മറ്റ് മീൻസ് പോസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ അടുത്ത ആഴ്ചയോട് കൂടി ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കാണുക. എങ്ങനെയാണ് അത് പ്രസൻറ്റേഷൻ രീതികളൊക്കെ ഫിക്സ്ഡ് ആയിട്ടില്ല, എന്നാലും നോക്കാം. ഞാനല്ലേ എഴുതുന്നത്, അല്ല എൻ്റെ ആണല്ലോ ബാക്കി സ്റ്റോറിയും കാര്യങ്ങളൊക്കെ. ഇപ്പം ഓരോരുത്തർക്കും പല ഇൻഡിവിജ്വാലിറ്റി, പല കാര്യങ്ങൾ, ഇഷ്ടങ്ങളും വായനാ രീതികളൊക്കെ ആയിരിക്കും. ഇനി ഇതൊക്കെ പറയുമ്പോൾ എല്ലാവരും ചോദിക്കും ഇതിനൊക്കെ എവിടെയാണ് സമയം കിട്ടുക എന്നുള്ളത്. പക്ഷെ സമയം എന്ന് പറയുന്നത് നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ട ഒന്നാണ്. നമുക്ക് സമയം എന്ന് പറയുന്നത് കൊണ്ടു തരികയില്ല ആരും, പക്ഷെ നമ്മൾ അതിൽ നിന്ന് കണ്ടെത്തുക അല്ലേ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ കുറച്ച് ഉഴപ്പ് വരാറുണ്ട്. അതുകൊണ്ടാണ് യൂട്യൂബിൽ നിന്നാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്നാണെങ്കിലും കുറച്ചൊക്കെ ഒന്ന് ഗ്യാപ്പ് ഇട്ട് നിൽക്കുക. കാരണം അപ്ഡേറ്റ് ആവാറില്ല. ഇപ്പം തന്നെ കുറച്ച് അപ്ഡേറ്റ് ആയിരുന്നു. കഴിഞ്ഞ 2 ദിവസമായിട്ട് കുറച്ച് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. പിന്നെ ഇനി വരുന്നത് മഴക്കാലമാണ്. നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിലായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞതാണ് മഴക്കാലമാണ് വരുന്നത്, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക നന്നായിട്ട്. ഇപ്പോൾ കുറച്ചൊക്കെ ശുചിത്വം പാലിക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ശ്രദ്ധിക്കുക. കുറച്ചൊക്കെ കൈകളൊക്കെ വൃത്തിയായി കഴുകുകയും അതുപോലെ തന്നെ കാലും കൈകളൊക്കെ കഴുകി അത് നന്നായിട്ട് കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം മഞ്ഞപ്പിത്തമൊക്കെ. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ തന്നെ, ഷെഡ്യൂൾ ചെയ്യുന്ന പോലെ തന്നെ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും നന്നായിട്ടിരിക്കുക. പറഞ്ഞ കാര്യങ്ങൾ അത് നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റുള്ള എല്ലാ ഹൈജീൻ പ്രാക്ടീസസ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുക, കീപ്പ് ചെയ്യുക, ശ്രദ്ധിക്കുക. ഈ പറയുന്ന ഞാൻ തന്നെ ഇതിലൊന്നും അങ്ങനെ ഉഴപ്പ് വരുത്താറില്ല കേട്ടോ. കുറച്ചൊക്കെ ഈ ഉറക്കത്തിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ഇതാണെന്നേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, എത്ര കടിച്ചു പിടിച്ചിട്ടൊക്കെ ആണെങ്കിലും ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യമൊക്കെ ഓടിയെത്താറുണ്ട്. പിന്നെ സൗണ്ട് കുറച്ച് കുറച്ച് ഈ തുമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട് എപ്പോഴും. അപ്പം അതിൻ്റേതായ രീതിയിൽ സൗണ്ടിന് കുറച്ച് കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ടിരിക്കുക. അടുത്ത വീഡിയോസിൽ കാണാം. Bye, take care.